ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു reaction വീഡിയോ ആണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും അവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റേതായ ഒരു അഭിപ്രായം ആണ് ഞാൻ പറയുന്നത്. അതിനെ റിയാക്ഷൻസ് വീഡിയോ ആണെന്നാണെങ്കിൽ അങ്ങനെ. അപ്പം കാര്യം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന greeshma, കഷായം greeshma, അതായത് sharon വധക്കേസ്, അതിനോടൊപ്പം തന്നെ നമ്മുടെ kadinamkulam ത്ത് നടന്ന ആതിര കൊലക്കേസ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് രീതിയിൽ ഉള്ള സംഗതിയാണ്. അതായത് സ്നേഹത്തിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ്. ഒരാൾ ഒഴിഞ്ഞു പോവാതെ വന്നപ്പം കൊന്നൊഴിവാക്കി, മറ്റൊരാൾ കൂടെ ചെല്ലത്തില്ല എന്ന് കണ്ടപ്പം കൊന്ന് ഇനി മറ്റൊരാൾക്ക് കിട്ടരുത് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടുന്നത്? അതായത് സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയാൻ പറ്റത്തില്ല. സ്ത്രീകൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ അപകടത്തെ വിളിച്ചു വരുത്തുന്നു, ക്ഷണിച്ചു വരുത്തുന്നതാണിത്. ക്ഷണിച്ചു വരുത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇതെത്ര കണ്ട് കണ്ടിട്ടും അവർക്ക് മനസ്സിലാവുന്നില്ല അവർ തന്നെയാണ് ഇത് ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. പണ്ടുള്ള സമയങ്ങളിലും ഇതേപോലെ ലവും ലയനും പ്രേമവും കാതലും എല്ലാം ഉണ്ടായിരുന്നു, അവിഹിതങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങും കൊലപാതകത്തിലേക്ക് എത്തിയിരുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് അത് എത്താത്തതിൻ്റെ കാരണം? കാരണം ഈ പരസ്പരം ആൾക്കാർക്കറിയാം, പ്രേമിക്കുന്ന ആളിനെ ഒന്നീ തൊട്ടപ്പുറത്താൾ, അല്ലേ ഇപ്പുറത്താൾ, അല്ലേ സ്കൂളിൽ പഠിച്ച ആൾ, അല്ലേ ക്ലാസ്സിൽ മുമ്പ് പഠിച്ച ആൾ, അല്ലേ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച, അല്ലേ കോളേജിൽ പഠിച്ച പയ്യൻ. അപ്പോൾ ഇങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ അവിഹിതം ഉണ്ടായാലും ഒന്നീ അപ്പുറത്തെ വീട്ടിലെ ആ ചേട്ടൻ, അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലെ അണ്ണൻ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഇന്നാര്, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ മൊത്തം ഇൻ്റർനെറ്റാണ്, മൊത്തം സോഷ്യൽ മീഡിയയാണ്. ഇപ്പം പെണ്ണ് കിട്ടാത്ത ചെറുക്കന്മാർ അന്നേരം എന്ത് ചെയ്യാണ്? നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊരു അക്കൗണ്ട് അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ഡെയിലി ചാറ്റിങ്ങോട് ചാറ്റിങ്, അതിൻ്റെ സൈഡിൽ കൂടെ ചീറ്റിങ്ങോട് ചീറ്റിങ്. അപ്പോൾ ചാറ്റിങ് ഇങ്ങനെ കൂടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചോണം പുറകെ ചീറ്റിങ്ങും ഉണ്ടാവും. കാരണം ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ലോകമാണിപ്പോൾ ഇത്. ബാധ്യതകൾ അത് ആർക്കും ആരോടും ഇല്ല. അപ്പോൾ കാണുന്നു, അതിനുശേഷം കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ മനുഷ്യൻ്റെ ഒരു മെൻറ്റാലിറ്റി. അപ്പം ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, greeshma യ്ക്ക് കിട്ടിയ വിധി, അതിൽ ഞാനും എന്നെപ്പോലുള്ള ഒരുപാട് അമ്മമാരും ഹാപ്പിയാണ്. കാരണം ഞാനും രണ്ട് ആമക്കളുടെ അമ്മയാണ്. ഇന്നും പോകാൻ നാളെ ഇൻസ്റ്റഗ്രാമിൻ്റെ സാധ്യതകൾ ഇങ്ങനെ വളർന്ന് വളർന്ന് വരികയാണ്. അതുപോലെ അവന്മാരും വളർന്ന് വളർന്ന് വരികയാണ്. നാളെ ഇതേപോലെ ആരുടെയെങ്കിലുമൊക്കെ ചെന്ന് ലൈനിലും ലവിലും ഒക്കെ പെട്ട് തേപ്പ് മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നിരുന്ന വല്ലവളും കഷായവും എങ്ങാനും കലക്കി കൊടുത്താൽ എനിക്കില്ലാതെ വരും. അപ്പം അതുകൊണ്ട് ഇതേപോലെ ഒരുപാട് ഗ്രീഷ്മമാരുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് greeshma യ്ക്ക് കിട്ടിയ ഈ ഒരു ശിക്ഷ ഉപകരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപക്ഷേ greeshma ഇനി സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ദയാഹർജിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് greeshma ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒഴിവായി വരുവായിരിക്കും. വരട്ടെ, വരണ്ടാന്ന് ഞാൻ പറയത്തില്ല. കാരണം greeshma ഒരമ്മയ്ക്കും അച്ഛനും ഒറ്റ മകളാണ്. ആ അമ്മയുടെയും അച്ഛൻ്റെയും ദുഃഖം കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതേപോലെ തന്നെ ഷാരോണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ദുഃഖവും നമ്മൾ മനസ്സിലാക്കണം.
പക്ഷേ അതെന്തോ അത് ഈശ്വരൻ നിശ്ചയിച്ചതുപോലെ ആ കുട്ടിയുടെ വിധി വരട്ടെ. പക്ഷേ എങ്കിലും ഇനി ഒരുപാട് ഗ്രീഷ്മമാരുണ്ടാവാതിരിക്കാൻ ഈ വിധി ഉപകരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പം ദാണ്ടെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ kadinamkulam ത്തെ കൊലപാതകം. അപ്പോൾ ഈ kadinamkulam ത്തെ കൊലപാതകം എന്ന് പറയുമ്പോഴും സെയിമാണ്, സെയിം സംഗതിയാണ്. അതായത് ഒരാൾ, അതായത് ഒരു പൂജാരി ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. സ്ത്രീയുടെ അമിതമായ ഇൻസ്റ്റഗ്രാം ഉപയോഗം മൂലം പിന്നെ ഒരു അവിഹിതത്തിലേർപ്പെടുന്നു. ആ അവിഹിത ബന്ധത്തിൽ അവർ തമ്മിലുണ്ടായ ആ ചെറിയൊരു എന്താ പറയേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് മിസ്സിങ് സംഗതി, എന്തോ സംഗതി, അതായത് സംതിങ് റോങ്, ആ ഒരു വിഷയത്തിൽ അവർ തമ്മിൽ ചെറിയ തെറ്റലുണ്ടാവുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ആ തിരുമേനിയുടെ കൂടെയുള്ള ലൈഫിൽ അവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെയും തിരുമേനിയെ ഉപേക്ഷിച്ചേച്ച് പോകാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ ആതിര കാമുകൻ വിളിച്ചപ്പോൾ കൂടെ പോകാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ കാമുകൻ വിളിച്ചപ്പോൾ കൂടെ പോകാൻ തയ്യാറാവാതിരുന്നത് കൊണ്ട് തന്നെ കാമുകന് ശത്രുത ഉണ്ടാവുന്നു. ആ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇനി ഇവള് ആരുടെയും കൂടെ ജീവിക്കേണ്ട എന്നുള്ളൊരു മൈൻഡിലേക്ക് കാമുകൻ എത്തുകയാണ്. കാമുകൻ എത്തി എന്ത് ചെയ്യുന്നു? ഇവരെ കൊല്ലുന്നു. അതും വളരെ ക്രൂരമായി കൊല്ലുന്നു എന്ന് വേണം പറയാൻ കേട്ടോ. ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ഇന്ന് കേട്ടപ്പം ശരിക്കും അയാൾ കാണിച്ചത് വളരെ വളരെ ക്രൂവലായിട്ടുള്ള ഒരു കൊലപാതകമാണ്. കാരണം ആ കൊല്ലുന്ന സമയത്ത് പോലും ആതിരയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ സമയത്താണ് ആതിരയെ കൊന്നെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അയാൾ കൊടുത്ത മൊഴിയിൽ നിന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഗ്രീഷ്മയും ഇതേപോലെയാണ് ചെയ്തത്. അതായത് സ്നേഹിച്ച ആൾ ഒഴിവായി പോന്നില്ല, അവർക്ക് കൂടുതൽ ബെറ്ററായിട്ടുള്ളൊരു life കിട്ടണം എന്ന് ഗ്രീഷ്മയ്ക്ക് തോന്നിയ സമയത്താണ് greeshma ഷാരോണിന് കഷായത്തിൽ വിഷം കലർത്തി കൊടുത്ത് കൊല്ലുന്നത്. അതായത് കൊന്നൊഴിവാക്കുകയാണ് ഗ്രീഷ്മയും ചെയ്തത്. അതായത് അവർക്ക് കൂടുതൽ ബെറ്ററായ ഒരു ലൈഫിന് വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് ബെറ്ററായ ലൈഫല്ല ഇപ്പം കിട്ടിയത്. അവരും ചെയ്തത് അവരുടെ ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ടാണ്. ഇവനും ചെയ്ത എന്താണ്? അവന് ബെറ്റർ life ഉണ്ടാക്കാൻ വേണ്ടി കൂടെ ക്ഷണിച്ചു, ക്ഷണിച്ച് ചെല്ലാഞ്ഞപ്പോൾ അവനും കൊന്നു. അപ്പം ഇതിൽ നിന്ന് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്, സ്വയം നിങ്ങൾ അപകടം വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തി ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഇൻ്റർനെറ്റിൻ്റെ ദുരുപയോഗം മൂലമാണ് ഈ അപകടങ്ങളിലേക്കെല്ലാം ചെന്നുപെടുന്നത്. അപ്പോൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ ചേച്ചി വന്നിരുന്ന് ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ എന്നൊക്കെ പറയേണ്ടുന്ന കാര്യം എന്തുവാണ്, ഇവരും ഇപ്പോൾ ഇൻ്റർനെറ്റിനകത്തല്ലേ, ഇവരും ഇപ്പോൾ മൊബൈലിനകത്തല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ശരിയാണ്, ഞാനും മൊബൈലിനകത്താണ് ചെയ്യുന്നത്. പക്ഷേ അത് ഉപയോഗിക്കേണ്ടുന്നതായ രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടാവുകയില്ല, ഉണ്ടാവത്തില്ല. നമ്മുടെ ഭാവിയും നമ്മുടെ ജീവിതവും നമ്മൾ തന്നെയാണ് സൂക്ഷിക്കേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, അത് ചേച്ചി അങ്ങനെ, ചേച്ചി തേച്ചില്ലേ, അല്ലെ ചേച്ചി പ്രേമിച്ചില്ലേ, ചേച്ചി ഫസ്റ്റ് ഡിവോഴ്സ് ആയ ആളല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ ഉള്ള സന്ദേഹങ്ങളും ചിലപ്പോൾ ഇതിനകത്ത് ചില ആൾക്കാർക്ക് വരാം. ചില കമൻറ്റ് ബോക്സ് സെക്ഷനിലൊക്കെ വരാം, ചേച്ചി സെക്കൻഡ് മാരേജ് അല്ലേ? ആന്ന്, ഞാൻ പ്രേമിച്ചിട്ടുണ്ട്, ഞാൻ സെക്കൻഡ് മാരേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നല്ല വൃത്തിയായിട്ട് അഭിപ്രായം പറയാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന തലമുറയാണെങ്കിൽ പോലും നിങ്ങൾ പ്രേമിച്ചോളൂ. നിങ്ങൾ പ്രേമിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നില്ല. കാരണം പ്രേമം തെറ്റല്ല, പ്രേമിച്ചില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. നമ്മൾ പ്രേമിക്കേണ്ടതായ ഒരു സമയമുണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ജനിതകമായിട്ടുള്ള ഹോർമോൺസും അതും ഇതുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വികാരമാണ് പ്രണയം. ആ പ്രണയമെന്ന് പറയുന്നത് നിങ്ങൾ പ്രേമിക്കേണ്ടെന്ന് ഞാൻ പറയത്തില്ല, ഞാനെന്നല്ല ഈ ലോകത്തുള്ള ആരും പറയത്തില്ല. എല്ലാ ജീവജാലങ്ങളും പരസ്പരം പ്രണയിച്ച് ജീവിക്കേണ്ടുന്നവരാണ്. പക്ഷേ ആ പ്രണയിക്കുന്നതായ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളിൻ്റെ നല്ലത് മാത്രമേ കാണൂ. അതൊരു ഒരു ഒരു പ്രകൃതി നിയമമാണ്. ചിലപ്പം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ നിങ്ങളെ നാല് ചീത്ത വിളിച്ചാൽ പോലും നിങ്ങൾക്ക് തോന്നും, ഓഹ് ചേട്ടൻ എന്നെ തെറി വിളിച്ചു, ഓ ചേട്ടൻ്റെ ഒരു കെയറിങ്, ഓ ചേട്ടൻ്റെ ഒരു പൊസസീവ്നെസ്, ഓ സ്വാർത്ഥത. അപ്പം അതുപോലെ പിന്നെ അവള് നിങ്ങൾ എന്നോട് പറയാതെ പോയില്ലേ, നിങ്ങൾ എന്താ അങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചോദിക്കുമ്പോൾ ചേട്ടൻ വിചാരിക്കും, ഓ അവക്കുള്ള ഒരു കെയറിങ് എപ്പോഴേ എന്തൊരു ഭരണമാടാ അവള്. അങ്ങനെ നിങ്ങൾ ഒരുപക്ഷെ അവരുടെ നെഗറ്റീവ് വശങ്ങളായിരിക്കും അത്. പക്ഷെ അത് ആ പ്രേമിക്കുന്ന സമയത്ത് എന്താണ്, ആ നെഗറ്റീവ് വശങ്ങളൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ടേ പോയിക്കൊണ്ടിരിക്കും. എവിടെയെങ്കിലും എത്തുന്നതായ സമയത്ത് ഈ നെഗറ്റീവ് വിഷയങ്ങളെല്ലാം ഒരു വിഷയമായിട്ട് വരും. ആ വിഷയമായിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ഒഴിവാക്കാൻ ശ്രമിക്കും. അപ്പം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നൈസായിട്ടങ്ങ് ഒഴിവായി പോവുകയല്ല. അന്നേരം എന്ത് ചെയ്യും? ഇതുപോലെ കൊലകളിലേക്കൊക്കെ എത്തും. അപ്പം ഞാൻ പറയാൻ വന്നത് ഇതേ ഉള്ളൂ. അതായത് നമ്മൾ ദയവ് ചെയ്ത് നിങ്ങൾ പ്രേമിച്ചോളൂ. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നതായ സ്റ്റേജ് വരുമ്പം ചുമ്മാതെ കിടന്ന് തല്ലും അടിയും പിടിയും ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കുത്തിയും കൊല്ലാതെ കൊണ്ട് മാന്യമായിട്ടൊരു ടാറ്റ ബൈ ബൈ പറഞ്ഞങ്ങ് പിരിഞ്ഞേക്കുക. എന്തായാലും ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം ഇല്ലാതാവുമ്പോഴാണല്ലോ അവിടെ ആ സ്നേഹം നഷ്ടപ്പെടുന്നത്. അതായത് ഒന്നുകിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പുരുഷന് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരാളിനോടൊരു സ്നേഹമില്ലാതാവുമ്പോഴാണ് അവിടെ നിങ്ങൾ രണ്ടുപേരൂടെ സൃഷ്ടിച്ച ആ ഒരു പ്രണയലോകം അത് തകരുന്നത്. ആ തകരുന്ന സമയത്ത് അതിനെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. നടക്കത്തില്ല എന്ന് തോന്നിയാൽ വിട്ടേക്കുക.
എന്തിനാണ് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഉള്ളത് രണ്ട് ഒരു ജീവിതമാണ്, നമുക്കുള്ളത് ഒരു ലൈഫാണ്. അപ്പോൾ അതിൽ ഒരു ഭാഗം, ഒരു രോഗം വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? ചികിത്സിച്ച് മാറ്റും. ഒരു പക്ഷേ ആ രോഗം കഠിനമായി അത് ചികിത്സിച്ചിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ ഭാഗം നമ്മൾ മുറിച്ച് കളയും. എത്രയോ ഷുഗർ പേഷ്യൻസ് ഒക്കെ വന്നിട്ട് ഷുഗർ കൂടി കാലിൻ്റെ ഭാഗമൊക്കെ മുറിച്ച് കളയേണ്ടി വന്നാൽ അവർ ശരീരഭാഗം വരെ മുറിച്ച് കളയുന്നില്ലേ? അതുപോലെ നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പ്രേമം, അങ്ങനെ ഒരു സംഗതി വന്നാൽ നിങ്ങൾ പരസ്പരം കൊല്ലാണ്ട് എന്ത് ചെയ്യുക? മാന്യമായിട്ട് ബൈ ബൈ പറഞ്ഞ് വിട്ടുപോവുക. ഇത് പണ്ട് കാലത്ത് നടന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ കുറച്ച് ടെററായിക്കൊണ്ടിരിക്കുക. പിള്ളേരെന്ന് മാത്രമല്ല കേട്ടോ, ഈ kadinamkulam ത്ത് മരിച്ച സ്ത്രീക്ക് 30 വയസ്സുണ്ട്. അപ്പോൾ ആ സ്ത്രീയെ കൊന്ന ആളിന് എത്രയായാലും അതിനേക്കാട്ടിലും കൂടുതൽ പ്രായമുണ്ടല്ലോ. അയാൾ മുമ്പൊരു വിവാഹം കഴിച്ച് 3 കുട്ടികളുടെ പിതാവ് കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവാനോ അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടോ ആ ബന്ധം തുടർന്ന് കൊണ്ടുപോകാനോ പറ്റത്തില്ല എന്ന് തോന്നിയാൽ മാന്യമായിട്ട് പിരിഞ്ഞു പോവുക. യഥാർത്ഥത്തിൽ ആ സ്നേഹം ആത്മാർത്ഥതയുള്ളതാണെങ്കിലോ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ സ്നേഹിച്ചതെന്നുണ്ടെങ്കിലും ഒരിക്കലും നമുക്ക് ആ സ്നേഹിച്ച ആളിനെ നോവിക്കാൻ സാധിക്കില്ല. അതാണ് പ്രകൃതി സത്യം. പക്ഷേ നിങ്ങളാരും സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്നേഹിക്കുന്ന ആൾക്കാരെ കൊല്ലാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്നേഹിക്കുന്ന ആൾക്കാരെ കൊല്ലാനുള്ളത്രയും വിരോധം തോന്നുന്നത്. അല്ല, നിങ്ങൾ താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കുന്നത് കൊണ്ടാണ് പിന്നീട് നിങ്ങൾക്ക് ആ സുഖം നിഷേധിക്കുമ്പോൾ ഇനി ഇവളിങ്ങനെ സുഖിക്കണ്ട എന്നൊരു മെൻറ്റാലിറ്റിയിൽ നിങ്ങളങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായോ? അതല്ലാതെ യഥാർത്ഥ റിയലായിട്ടുള്ള സ്നേഹമല്ല. റിയലായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ഒരിക്കലും ആർക്കും ആരെയും കൊല്ലാൻ പറ്റത്തില്ല. അത് സത്യമാണ്. തേപ്പ് കിട്ടിയാൽ നൈസായിട്ടാ, നീ എന്നെ വഞ്ചിച്ചോ, എന്നാൽ ശരി, ഓക്കെ, ബൈ, ടാറ്റ. അല്ലേ നീ എന്നെ ചതിച്ചോ, ആ ശരി, നീ ജീവിച്ചോ, നീ സുഖമായിട്ട് ജീവിരിക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുള്ളവരങ്ങനെയാണ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ ഇതൊന്നും യഥാർത്ഥ സ്നേഹമല്ല. അവരുടേതായിട്ടുള്ള ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പരസ്പരം കണ്ടെത്തി ഓരോ പാർട്ട്ണറെ കണ്ടെത്തുന്നു, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടേയിരിക്കുന്നു. അത് ഏതെങ്കിലും ഒരു പകുതിയിലെത്തുമ്പം ഇനി ആ ഒരു പാർട്ട്ണർ സെറ്റാവത്തില്ല എന്ന് തോന്നുന്ന സമയത്ത് ആ ആളിനെ ഒഴിവാക്കുന്നു. അപ്പോൾ ആ ശാരീരിക സുഖം നിഷേധിക്കപ്പെടുന്ന ആളിൻ്റെ ഉള്ളിൽ ഒരു വിരോധം ഉണ്ടായിട്ട് അയാൾ ഈ എതിർഭാഗത്ത് നിന്ന ആളിനെ കൊല്ലുവാണ്. അത് യഥാർത്ഥത്തിൽ ശരിക്കും സ്നേഹമല്ല, അതിൻ്റെ പേര് മറ്റെന്തൊക്കെയാണ്, അതൊന്നും എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇപ്പം ഈ greeshma യ്ക്ക് കിട്ടിയതുപോലെ ഒരു വിധി ഈ kadinamkulam ത്ത് ഈ കൊല ചെയ്ത ജോൺസൺ എന്ന് പറയുന്ന ആളിനും അതേപോലെ ഓരോ സ്ത്രീകളെയും കൊന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഇതേപോലൊരു വിധി, അത് തൂക്കുകയർ. ഇങ്ങനെ ഓപ്പോസിറ്റ് സ്നേഹിക്കുക, എതിർക്കുമ്പം അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ എതിർക്കുമ്പം, അല്ലെ എനിക്ക് ഈ റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാന്ന് തോന്നുന്ന സമയത്ത് കൊന്നു കളയുന്നതായിട്ടുള്ള ആൾക്കാർക്ക്, ജീവന് യാതൊരു വിലയും ഇല്ല എന്ന് തോന്നിയിട്ട് കൊന്നു കളയുന്നതായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെ തൂക്കി കൊല്ലാൻ അങ്ങ് വിധിക്കുക.
വിധിയൊന്നും നടപ്പാക്കത്തൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയാന്ന് എത്രയോ കാലം കൊണ്ടേ ആൾക്കാരൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിപ്പം ചുമ്മാതെ ഇവർക്കൊക്കെ എന്തോ കൊന്നു കളയാനൊക്കെ വിധിച്ചാൽ കൊള്ളാം, പിറ്റേന്നങ്ങ് കൊന്നു കളയണം. എന്തിന് വെറുതെ ഇട്ടിങ്ങനെ ചാപ്പാട് കൊടുത്ത് കനപ്പിച്ച് വെയിലും കാറ്റും കൊള്ളാതെ ജോലിയും ചെയ്യിക്കാതെ, എന്തോ ജോലി ചെയ്യില്ലേ, ജോലി തന്നെ ഇതും ചെയ്യിക്കാണ്ട് ഇവിടൊക്കെ കിടന്ന് ഈ എരിയാണി പൊരിയുന്ന വെയിലത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കിടന്ന് കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്നതും ഒക്കെ എന്തോരം കഷ്ടമാണ്. കണക്കിന് ജയിലിൽ കിടക്കുന്നവർക്കൊക്കെ സുഖം തന്നെയാണ്. ഇങ്ങനെയൊന്നും ജയിലിലിട്ട് ചാപ്പാട് കൊടുത്ത് ശാപ്പാടൊക്കെ കൊടുത്ത് തീറ്റി പോറ്റി കൊഴുത്ത് ഉരുളിപ്പിച്ച് സുന്ദരി സുന്ദരന്മാരൊക്കെ ആക്കാതെ വധശിക്ഷയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് നടപ്പാക്കണം, ഓർഡർ വരണം. അല്ലേ ഒരു നിമിഷ നേരം കൊണ്ടൊന്നോ രണ്ടോ മാസം എല്ലായിടമൊക്കെ ഒന്ന് പോയി സുപ്രീം കോടതി വരെയൊക്കെ പോയി ആ നടപ്പാക്കിയായിരുന്നു പറയുകയാണെങ്കിൽ പിറ്റേന്ന് പിടിച്ച് തൂക്കിയും കൊല്ലണം. അതാണ് വേണ്ടുന്നത്. അതൊന്നും ഇവിടെ നടക്കത്തില്ല, അതെനിക്കും അറിയാം. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തതിൻ്റെ ആശയം ഇത്രയേ ഉള്ളൂ. അതായത് ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ആരാ എന്താ ഏതാന്നറിയാൻ വയ്യാത്ത ഐഡികളിൽ നിന്ന് ആൾക്കാർ വന്ന് നിങ്ങൾക്ക് പ്രണയാഭ്യർത്ഥനയും നിങ്ങൾക്ക് റിക്വസ്റ്റും ഒക്കെ തന്ന് ആദ്യം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് വളരെ മാന്യമായിട്ട് സ്നേഹപ്രകടനമൊക്കെ നടത്തുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് ഈ വ്യക്തികളെ മുമ്പറിയില്ല, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് മുമ്പറിയില്ല, ഇവരാരാണെന്നറിയില്ല. ഇൻസ്റ്റഗ്രാം വഴിയും പിന്നെ youtube വഴിയും അതും ഇതും വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ പരിചയപ്പെടുത്തുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. നേരെ തിരിച്ച് പണ്ട് കാലങ്ങളിൽ ഇതേപോലെ കൊലപാതകങ്ങളൊന്നും നടക്കാഞ്ഞതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും സ്നേഹിക്കുന്ന ആൾ ഒന്നുകിൽ നമ്മുടെ കൂടെ പഠിച്ച ആ മറ്റേ ചെറുക്കൻ, അല്ലെ നമ്മൾ പഠിക്കുന്നതിന് മുന്നേ പഠിച്ച ആ അണ്ണൻ. അപ്പോൾ ആ അണ്ണൻ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു ജില്ലയ്ക്കകത്ത്, ഒരു ജില്ല ഒരു പഞ്ചായത്തിനകത്തൊക്കെ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ മുഖാന്തരമൊക്കെ വന്ന് നമ്മൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയപ്പോൾ കണ്ടത്, അല്ലെങ്കിൽ വല്യമ്മച്ചിയുടെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ളത്, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അവരുടെ ഫാമിലിയും ബാക്ക്ഗ്രൗണ്ടുകളും എല്ലാം അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വൈരാഗ്യ ബുദ്ധിയൊന്നും അഥവാ തോന്നിയാൽ പോലും അവരുടെ ആൾക്കാരെ എല്ലാം അറിയാം അല്ലേ, അവരുടെയൊക്കെ മുഖത്ത് പിന്നെ എങ്ങനെ നോക്കും, അയ്യോ അവരെ കാണേണ്ടുന്നില്ല, അത് വെച്ചിട്ട് ഇങ്ങനെയൊന്നും ചെയ്തില്ല. ഇപ്പോഴെന്ന് വെച്ചാൽ അങ്ങനല്ല. ഇപ്പോൾ കൊച്ചി കിടക്കുന്നവന് അങ്ങ് കാസർഗോഡ് ഇരിക്കുന്നതാ പെണ്ണ്, കൊല്ലത്തുള്ളവന് കോഴിക്കോട്ടാ ചെറുക്കൻ, കൊല്ലത്തുള്ളവക്ക് കോഴിക്കോട്ട് ചെറുക്കൻ, കൊല്ലത്ത് നിൽക്കുന്നവന് മലപ്പുറത്ത് പെണ്ണ്. ഇപ്പം ഇങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് ഇൻസ്റ്റഗ്രാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവരുടെ ബാക്ക്ഗ്രൗണ്ടോ ഇവരുടെ ഫാമിലിയോ ഒന്നിനെയും കുറിച്ച് നമ്മളറിയുന്നില്ല. നമ്മളൊന്നും അറിയാണ്ട് ചെന്ന് കയറി കൊടുക്കുക, ദാണ്ടേ ഞാൻ ദാ നിൽക്കുന്നു എന്നും പറഞ്ഞ് ചെന്നങ്ങ് കയറി കൊടുക്കുക. ഇവരെ ഒന്നും അറിയത്തില്ല. പക്ഷെ പണ്ടിങ്ങനെ നടക്കുന്നില്ല. പണ്ട് കാരണം ഈ പറയുന്നതേ ഉള്ളൂ. നമുക്ക് ഈ വലിയ വിശാലമായ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ലോകമൊന്നും ഇല്ലാത്തത് കൊണ്ട് ആസ് യൂഷ്വൽ ഒന്ന് കറങ്ങി തിരിയുമ്പോൾ കാണുന്ന അണ്ണനും ചേട്ടനും ചേച്ചിയൊക്കെ തന്നെയാണ് ലൈനും ലവും ലവറും. അതുകൊണ്ട് വലിയ രീതിയിൽ കൊല്ലും കൊലയും കൊലപാതകവും വെട്ടും കുത്തും ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഓർക്കുക, ഈ ഇൻ്റർനെറ്റ് ലോകം വളരെ വിശാലമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ നമ്മളെ സുരക്ഷിതരാക്കി വെക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചാറ്റ്, ചീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.
ഒരുപക്ഷെ ആരോടെങ്കിലും പ്രേമമോ പ്രണയമോ ഒക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരവസ്ഥയിൽ അത് വേണ്ട എന്ന് തോന്നി, അതായത് ആ സ്നേഹം നിങ്ങൾക്ക്, ആ പഴയ സ്നേഹം നിങ്ങൾക്ക് തുടങ്ങിയ സമയത്തുള്ള സ്നേഹം അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന സ്റ്റേജിൽ മാന്യമായിട്ട് ടാറ്റ പറഞ്ഞ് പിരിഞ്ഞൊഴിഞ്ഞു പോയേക്കോ. എന്തിനാ രണ്ട് പേർക്കും ജീവിതം ഉള്ളതല്ലേ? അവരുടെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കുത്തിയും കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? അത് രണ്ട് പേരോടുമായിട്ട് ഞാൻ പറയും, ഇനി വരുന്ന തലമുറയിലുള്ള ഇപ്പം ഈ കൊന്നവനെല്ലാം ജയിലിൽ പോയി, ചത്തവനെല്ലാം ചത്തും പോയി, ഇനിയുള്ള ആൾക്കാരാരെങ്കിലും കാണുന്നെങ്കിൽ അവരോടും കൂടായിട്ട് പറയുക, എന്തിനാ നമുക്കുള്ള ഒരു ജീവിതം വല്ലവനെയും കൊന്ന് ജയിലിൽ കൊണ്ട് കളയുന്നേ, അതുപോലെ വല്ലവളെയും കൊന്നിട്ട് ജയിലിൽ കൊണ്ട് കളയുന്നേ, പോയവൾ പോട്ടെ പുല്ല്, അവൾ പോയി ജീവിക്കട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സേഫാക്കി വെച്ചൂടെ? ഒരാൾ നിങ്ങളെ തേച്ചെന്ന് ചൊല്ലി ആ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും വിശാലമായ ലോകം ഇങ്ങനെ നിരന്ന് നിലന്നിങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ഇല്ല പറഞ്ഞ കണക്ക് പണ്ടൊരു പഴമൊഴി, റാണി പോയ വാണി, വാണി പോയ വീണ, വീണ പോയ വേണി, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഒരുത്തി തേച്ചോ പോട്ടെ, അല്ലെ ഒരുത്തൻ തേച്ചോ പോട്ടെ, ഒഴിവാക്കി വിട്ടേക്കുക. പിന്നെ greeshma യുടെ കാര്യത്തിൽ ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു, ആ കുട്ടിക്ക് ഷരോണിനെ വേണ്ടാന്ന് തോന്നിയിരുന്നെങ്കിലും ഇന്ന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പോലീസ് സ്റ്റേഷനിലൊരു കേസ് ഫയൽ ചെയ്യുക, ഒരിക്കലും അവനെ വിഷം കൊടുത്ത് കൊല്ലേണ്ട കാര്യമില്ല. എന്നെ ശല്യപ്പെടുത്തുന്നു, എനിക്ക് റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, തീർച്ചയായിട്ടും പോലീസുകാർ വിളിച്ച് ഇനി മേലെ അവക്കുള്ള പുറകെ നടക്കരുതെന്നും പറഞ്ഞ് അവനെ ഒഴിവാക്കി വിടും. അങ്ങനെ എത്രയോ ആൾക്കാരെ ഒഴിവാക്കി വിട്ട ചരിത്രങ്ങൾ നമുക്കറിയാം. ഓരോരുത്തടത്തും ഓരോരുത്തടത്തും ഓരോ വീടുകളിലും വീട് വീടാന്തരം എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അങ്ങനെ ഒഴിവാക്കിയേക്കുന്നത്. അതുപോലെ എന്നെ ഈ ഇപ്പം തന്നെ kadinamkulam ത്ത് അവക്കുള്ള യഥാർത്ഥ ഹസ്ബൻഡിനെയും കുട്ടിയെയും കളഞ്ഞേം വെച്ച് ഇവൻ്റെ കൂടെ ചെല്ലാൻ താല്പര്യമില്ലെങ്കിൽ അവൻ അവൻ്റെ വഴിക്ക് പോവണം. അവളെ കൊന്നു കളയാൻ നിൽക്കുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ക്രിമിനൽ മൈൻഡുള്ള മനുഷ്യരാണ്. അവർക്കുള്ളത് സ്നേഹമല്ല. സ്നേഹിക്കുന്ന ആർക്കും ആരെയും കൊല്ലാൻ സാധിക്കില്ല. അവർക്കുള്ളത് ജസ്റ്റ് ആ ഒരു എന്താ പറയേണ്ടത്, താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരാളിനെയാണ്. അപ്പോൾ അവൻ്റെ ആ സുഖം ഇനി മുതൽ നാളെ മുതൽ കിട്ടത്തില്ല, അത് നിഷേധിക്കപ്പെടുകയാണ് എന്ന് തോന്നിയപ്പം അവൻ എന്നാൽ ഇനി ഇവളെ വെച്ച് വേറൊരുത്തനും ഈ സുഖം അനുഭവിക്കരുതെന്ന് തോന്നിയിട്ടാണ് അവളെ കൊന്നു കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ക്രിമിനൽ മൈൻഡ് സെറ്റ് ഒഴിവാക്കുക. ഈ ബ്ലാ ബ്ലാ ബ്ലീ ബ്ലി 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 എന്നെന്തോ പറഞ്ഞു എന്ന് പറയരുത്. അത് പറയാനുള്ള കാരണം ഈ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നുപോയി മാന്യമായൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ, റിലേഷൻഷിപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിച്ച ഒരു ജീവിതമായിക്കോട്ടെ, അതുപോലും നിങ്ങളെ കൊണ്ട് മാന്യമായിട്ട് അല്ലെങ്കിൽ മാന്യമായിട്ടെന്ന് വെച്ചാൽ പരസ്പരം നേരെ ചൊവ്വേ നിങ്ങൾക്ക് സ്നേഹത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം ദ്രോഹിക്കാതെ, അല്ലാതെ ഒരാളിൻ്റെ മരണത്തിലേക്ക് അയാളെ തള്ളി വിടുന്നത് വരെ കൂടെ നിന്ന് അയാളെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്ന് അയാൾ അവസാനം ഏതെങ്കിലും രീതിയിൽ കെട്ടിത്തൂങ്ങി ചത്ത് അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിച്ച് അത്രയും കാലം നിന്ന് ആ ആളിനെ ദ്രോഹിക്കാണ്ട് നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എങ്കിൽ ആ പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് വെച്ച് മാന്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിച്ച് തിരിച്ചു പോരുന്നേക്കണം എന്നെ പോലെ.
അതേപോലെ ഒരു പ്രേമബന്ധം നിങ്ങൾക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എങ്കിൽ പരസ്പരം രണ്ടുപേരൂടെ ചേർന്ന് സംസാരിച്ചു, ഇതിങ്ങനെ സെറ്റാവത്തില്ല, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് സെറ്റാവത്തില്ല, അതുകൊണ്ട് ഇത് പറ്റത്തില്ല. അതും കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിലാണ് നമുക്കിവിടെ നിയമപാലകരുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്, അവരെ സമീപിക്കുക, അവരിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ കിട്ടും. അത് മേടിച്ച് നമ്മൾ മാന്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിച്ച് പിരിഞ്ഞു പോരുക. പരസ്പരം വെട്ടിയും കുത്തിയും കൊന്നും കൊല വിളിച്ചും ജയിക്കാൻ നിൽക്കാതിരിക്കുക. കാരണം നഷ്ടങ്ങൾ അച്ഛനമ്മമാർക്ക് മാത്രമാണ്, നിങ്ങൾക്കൊന്നും ഒരു നഷ്ടവും വരത്തില്ല. ഇപ്പോൾ kadinamkulam ത്ത് നഷ്ടം വന്നത് ആ കുട്ടിക്കാണ്, അതിൻ്റെ അമ്മയെ നഷ്ടമായി. പക്ഷേ ആതിര വരുത്തി വെച്ച വിനയാണ്, അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ആ കുട്ടി എന്ത് ചെയ്തു? ആ കുട്ടിക്ക് അതിൻ്റെ ബാല്യം അനാഥമായിപ്പോയി. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല. അതായത് ആതിരയ്ക്ക് പകരം ഇനി ആരൊക്കെ വന്നാലും ആ കുട്ടിക്ക് അമ്മയാവില്ല. അപ്പം ഇന്ന് ആ അമ്മ അനാഥമായി. അതുപോലെ തന്നെയാണ് greeshma, നീ ചെയ്തത് കാരണം ഒരച്ഛനും അമ്മയും അനാഥരായി. ഒരു കുഞ്ഞ്, അതിനിനി എത്ര മക്കളുണ്ടായാലും ആ മക്കളിൽ ഒരെണ്ണം, ഒരു കുഞ്ഞ്, എല്ലാവരും ചിലപ്പോൾ വിചാരിക്കും ഒരു കുഞ്ഞല്ലേ അതുകൊണ്ടെന്താ മറ്റൊരു കുഞ്ഞില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഏതൊരച്ഛനും അമ്മയ്ക്കും തനിക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ അവർ രണ്ട് കണ്ണുകൾ പോലെയാണ്. അതല്ല ഇനി 5 മക്കളായാലും അവർക്ക് ഈ 5ഉം 5 കണ്ണാണ്. അതിൽ ഒരു കണ്ണിന് കേട് വന്നാൽ പോലും അല്ലെങ്കിൽ അവർ സഹിക്കാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയല്ലേ greeshma, നീ കാണിച്ച ആ greeshma കാണിച്ച ആ ഒരു സംഗതി കൊണ്ട് ഗ്രീഷ്മയുടെ അച്ഛനും അമ്മയും ദുഃഖിക്കുകയാണ്. ആ കുട്ടി കാണിച്ച അവിവേകം കൊണ്ട് അവരുടെ അച്ഛനും അമ്മയും ദുഃഖിക്കുകയാണ്. എന്നാൽ നമ്മൾ ചിലപ്പോൾ പറയും, ആ അവളെപ്പോലൊരു മോക്ക് ജന്മം നൽകിയില്ലേ. അവരൊരിക്കലും ജന്മം നൽകിയപ്പം അവരറിഞ്ഞിട്ടുണ്ടാവില്ല മകളെ ഒന്നും ഭാവിയിൽ വളർന്നു വന്നിട്ട് ഇങ്ങനെയൊരു ക്രിമിനൽ, ഇങ്ങനെയൊരു പരിപാടി മോള് കാണിക്കുമെന്ന് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ഈ കുട്ടി കാണിക്കുന്നതിന് മുമ്പ് പോലും അവരറിഞ്ഞിട്ടുണ്ടായില്ല അവളിങ്ങനെ ചെയ്യുമെന്ന്. തീർച്ചയായിട്ടും അവർക്കും ദുഃഖമാണ് അവരുടെ മോൾ ഇന്നിങ്ങനൊരു കേസിലകപ്പെട്ട് നാളെ മരണക്കയറ് കാത്ത് തൂക്കുകയറ് കാത്ത് കിടക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതകാലം മൊത്തം അവർക്കും ദുഃഖമാണ്. മരിച്ചുപോയ sharon ഇൻ്റെ അച്ഛനും അമ്മയ്ക്കും ദുഃഖമാണ്. ഇന്ന് മരിച്ച ആതിരയുടെ കുട്ടിക്ക് ദുഃഖമാണ്. ആതിരയുടെ അച്ഛനും അമ്മയും ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ബൈ. എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായി കാണുമോ എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി, എനിക്ക് ഏതാണ്ടൊക്കെയോ പറയണമെന്ന് തോന്നി, അതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സാരം ഇത്രയേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് ആവശ്യമില്ലാത്ത ബന്ധങ്ങൾക്കൊക്കെ പോയിട്ട് ഉള്ള life നമ്മളായിട്ട് തന്നെ തൊലച്ച് കളയാതിരിക്കുക. അപ്പോൾ ഓക്കെ ബൈ.